ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വേനൽ ചൂട് കനത്തു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി താപനില നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലായിരുന്നു. ജലസേചന കുടിവെള്ള പദ്ധതികൾ അവതാളത്തിലാകുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ. വരൾച്ചയുടെ പശ്ചാത്തലത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. മുൻവർഷങ്ങളിലെ അപേക്ഷിച്ച് പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയായ പട്ടാമ്പി, തൃത്താല ഭാഗങ്ങളിൽ വേനൽ ചൂട് ക്രമാതീതമായി വർദ്ധിച്ചു. മുപ്പത്തിയെട്ടിനും നാൽപ്പത്തിരണ്ടിനും ഇടയിൽ താപനില രേഖപ്പെടുത്തി. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. ഈ സമയത്ത് വെയിലേൽക്കാതെ ശ്രദ്ധിക്കാൻ നിർദ്ദേശമുണ്ട്. ഏപ്രിൽ പകുതിയോടെ താപനില ഉയരാൻ സാധ്യതയുണ്ട്. വേനൽ ചൂട് കൂടിയതോടെ നിർമ്മാണ മേഖല സ്തംഭിച്ച അവസ്ഥയിലാണ്. കാർഷിക മേഖലയിലും പ്രതിസന്ധിയുണ്ട്. വെള്ളാങ്കല്ല് തടയണയാണ് തൃത്താല, പട്ടാമ്പി പ്രദേശത്തെ ജലസേചന കുടിവെള്ള സ്രോതസ്. എന്നാൽ ഭാരതപ്പുഴയിൽ ജലനിരപ്പ് താഴുന്നതും ജനങ്ങളിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ചൂടേറുന്നതോടെ പുറത്ത് ജോലി ചെയ്യുന്നവർക്ക് സൂര്യതാപമേൽക്കാനുള്ള സാധ്യതയും ചൂണ്ടിക്കാട്ടുന്നുണ്ട്.